പല നാൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി.
സുഗന്ധറാണിയുടെ നാട്ടിലെ വേറിട്ട ഒരു കൃഷി ജീവിതം അറിയാനായിരുന്നു ഈ യാത്ര.
അങ്ങനെ ഇരുന്നു നാളുകൾ നീട്ടി.
ആർക്കിടെക്റ്റായ എൽദോ പച്ചിലക്കാടന്റെ ഉട്ടോപ്യ സാമ്രാജ്യത്തിലെ വിശേഷങ്ങളാണ് Karshakasree ഇത്തവണ പങ്കുവയ്ക്കുന്നത്.
വീശും കാറ്റത്തിളകി തുള്ളി വീഴാതങ്ങനെ നിന്നു.
സ്വർഗത്തിന്റെ ഒരറ്റത്ത് ഉട്ടോപ്യയിലാണ് എൽദോയുടെ താമസം. സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി ഉയരെ മലനിരകൾക്ക് മീതെ സ്വർഗം മേട്ടിൽ. ഇടുക്കി ജില്ലയിലെ സേനാപതി പഞ്ചായത്തിലാണ് ഈ സ്വർഗമേട്. നാലു ചുറ്റും പശ്ചിമഘട്ടത്തിന്റെ മനോഹര കാഴ്ചകൾ. അങ്ങകലെ മീശപ്പുലിമലയും ചൊക്രമുടിയും കൊളുക്കുമലയൊക്കെ കാണാം. കൃഷി എന്ന് പറയാൻ കുറെ പഴച്ചെടികളും ഏലത്തോട്ടവുമുണ്ട്. അരിയാഹാരം കഴിക്കാത്ത കുറെ മനുഷ്യരാണ് ഇവിടുത്തെ താമസക്കാർ. വിശക്കുമ്പോൾ കഴിക്കാനായി എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ ഇവിടെ ഉണ്ടാവും. ഏറെയും വാഴപ്പഴങ്ങൾ. പോരെങ്കിൽ പേരക്കയും ചാമ്പങ്ങയും മാമ്പഴവും പാഷൻ ഫ്രൂട്ടും ഒക്കെ പറമ്പിൽ നിന്ന് കിട്ടും.
ഞങ്ങളൊരു ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടിലാണ് ജീവിതത്തെ മൊത്തത്തിൽ കാണുന്നത്. അതായത് മനുഷ്യന്റെ ഏഹ്, അടിസ്ഥാനപരമായിട്ടുള്ള യൂണിറ്റ് ഫാമിലി ആയിരിക്കും, ഫാമിലി അല്ല, ആ, ഒരു കമ്മ്യൂണിറ്റിയാണ് എന്നുള്ള ആ ആ അറിവിനെ എങ്ങനെ നമുക്ക് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു എക്സ്പെരിമെന്റ് കൂടിയാണിത്. അപ്പോൾ അത്തരത്തിൽ ചിന്തിക്കുന്ന ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാർ വരികയും ഇവിടെ താമസിക്കുകയും നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യുകയും ആ, പരസ്പര അറിവുകൾ കൈമാറുകയൊക്കെ ചെയ്യുന്ന ഒരു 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 സ്പേസ് കൂടിയാണ്. ഇപ്പോൾ പുറത്തുനിന്ന് ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ആ, ഈ ഒരു വൈൽഡ്നെസ്, ഈ ഒരു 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 ഫോറസ്റ്റ് എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. ആ, കൂടാതെ ഏ, ഏ, കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ആൾക്കാർക്ക് ആ, നമ്മുടെ കൂടെ ജീവിക്കുകയും ആ, ഇതിന്റെ പാർട്ടാവുകയും ഒക്കെ ചെയ്യാനുള്ള സ്പേസും ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ റിയൽ ഫോറസ്റ്റ് അല്ല, ഇതൊരു ഫുഡ് ഫോറസ്റ്റ് ആണ്. ഇതിനകത്തുള്ള മിക്കവാറും എല്ലാ ചെടികളും എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ സീസണിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് നമുക്ക് തരുന്ന ചെടികളായിരിക്കും. അപ്പൊ അത്തരത്തില് ആ, ഭക്ഷണം തരു- തരുന്ന ചെടികൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഒരു ഭക്ഷണക്കാട് എന്നുള്ളതാണ് ആ, അടിസ്ഥാനപരമായിട്ടുള്ള കോൺസെപ്റ്റ്. ഭക്ഷണം ഒരിക്കലും ഒരു കൊമേഴ്ഷ്യൽ പ്രോഡക്റ്റ് അല്ലല്ലോ. ബ- ഒരു ഒരു ജീവിക്കും ഭക്ഷണം മാർക്കറ്റിൽ നിന്ന് വാങ്ങേണ്ട ഒരു സാധനമല്ല, അത് നമുക്ക് ചുറ്റുവട്ടങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട സാധനമാണ്. അപ്പോൾ ആ കാഴ്ചപ്പാടിൽ ചുറ്റുവട്ടങ്ങളിൽ ഭക്ഷണം ലഭിക്കുന്ന സ്പേസ് ആയിട്ട്, ചുറ്റുവട്ടങ്ങളെ ഭക്ഷണം ലഭിക്കുന്ന സ്പേസ് ആയിട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു പരീക്ഷണമാണ്. അപ്പോൾ റിയൽ ഫോറസ്റ്റ് അല്ല, ഇതൊരു ഭക്ഷണക്കാടാണ്. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് കാട്ടിൽ നിന്ന് പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ലഭിക്കുകയും അത് കുക്ക് ചെയ്തും കുക്ക് ചെയ്യാതെയൊക്കെ കഴിക്കാൻ പറ്റുന്ന പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ഒരു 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 സ്പേസ് ആയിട്ട് ഓൾറെഡി അങ്ങനെ ഒരു സ്പേസ് ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ഇതൊരു ഒരു സെൽഫ് സഫിഷ്യൻറ്റ്, സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് ഏകദേശം ആ ഒരു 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 ലെവലിലോട്ട് എത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ എക്സസ് ഫ്രൂട്ട് എക്സസ് ഫുഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു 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 ഭക്ഷണക്കാടായിട്ട് ഇത് മാറും എന്നുള്ളതാണ്.
ഇവിടുത്തെ കൃഷിക്കും പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി എട്ടിൽ എൽദോ ഈ സ്ഥലം വാങ്ങുമ്പോൾ ഇവിടെ പ്രധാന വിള ഏലമായിരുന്നു. അത് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടില്ലെങ്കിലും മൂന്നര ഏക്കറിൽ ഏലകൃഷിയുണ്ട്. സോറി, കൃഷി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം ഒരു പരിചരണവും നൽകാതെയാണ് ഇവിടെ ഏലക്ക വിളയുന്നത്.
കാടകത്തെ പറ്റി നമ്മൾ പറയുന്നത് വൈൽഡ് ആണെന്നാണ്. ഇതിൻ്റെ അകത്ത് ഓർഗാനിക് പോലും അല്ല, ഓർഗാനിക് വിഷവും ഓർഗാനിക് വളങ്ങളും പോലും ഇല്ല. ജസ്റ്റ് അവരെ വളരാനായിട്ട് അനുവദിച്ചിട്ടേ ഉള്ളൂ. അതിൽ നിന്നുണ്ടാവുന്ന ഹാർവെസ്റ്റ് നമ്മൾ എടുക്കുന്നു, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇറിഗേഷൻ ചെയ്യുന്നില്ല. നമുക്കിവിടെ വെള്ളത്തിന് സ്കേഴ്സിറ്റി ഉള്ള സ്ഥലമാണ്. ഞങ്ങൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്തും കിട്ടുന്ന വെള്ളം വെള്ളം സംഭരിച്ചുമൊക്കെയാണ് ഞങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നത്. നനയ്ക്കാനുള്ള വെള്ളം ഉണ്ടാവാറില്ല, അങ്ങനെയാണ് നനയ്ക്കാതിരിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അതൊരു ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം തൊട്ടടുത്ത് നനയ്ക്കുന്ന തോട്ടങ്ങളിൽ വേനൽക്കാലത്തുണ്ടാവുന്ന അത്രയും ഡിസാസ്റ്റർ ഇവിടെ ഉണ്ടാവുന്നില്ല. അതായത് ആ ചെടികൾ തന്നെ വെള്ളം കണ്ടെത്തുന്ന ഒരു ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. പിന്നെ നാല് നാല് ഏലത്തിന്റെ നടുക്കായിട്ട് നമ്മളൊരു ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഇവിടെ ഉണ്ടാവുന്ന ബാക്കി ഏലത്തിന്റെ വേസ്റ്റ്, ഇവിടെ വളർന്നു വരുന്ന ബാക്കി ചെടികൾ, അതെല്ലാം നമ്മൾ ഒരു അതിന്റെ സെൻട്രലായിട്ട് കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏലത്തിന്റെ വേരുകളെല്ലാം അവിടെ എത്തുന്നുണ്ട്. അവിടെ അവിടെ ഒരു ഒരു വെള്ളം സ്റ്റോർ ചെയ്യപ്പെടുന്നുമുണ്ട്. അതാണ് ആ ഒരു ഒരു നാച്ചുറൽ പ്രോസസ്സിൽ കൂടെ മാത്രമാണ് അവർക്ക് ഇത് കിട്ടുന്നത്. വേറെ ഓർഗാനിക് വളമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള രാസവളങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ കിട്ടുന്ന ഈൽഡിൽ അല്പം കുറവുണ്ടാവും, പക്ഷേ നമുക്ക് കിട്ടുന്ന പ്രൈസ് ബെറ്റർ പ്രൈസാണ്. ഏകദേശം ഒരു നോർമൽ ഏല നോർമലി മാർക്കറ്റിൽ കിട്ടുന്നതിൻ്റെ ഒരു ത്രീ ടൈംസ് പ്രൈസ് നമുക്ക് കിട്ടുന്നുണ്ട്. മൂന്ന് മൂന്ന് ഏക്കറോളം ഏലത്തോട്ടാണുള്ളത്. മൂന്ന് ഏക്കറിൽ നിന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഏകദേശം നാനൂറ് കിലോഗ്രാമോളം ഉണങ്ങിയ കായ കിട്ടി. അതിന് മാർക്കറ്റിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ വിലയുള്ള സമയത്ത് ഞങ്ങൾക്ക് നാലായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് ഒരു കിലോയ്ക്ക് വില കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇതിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവാണ്. മെയിൻലി ഏലം ലേബർ ഓറിയന്റഡ് ആയിട്ട് നടക്കുന്ന ഒരു ഒരു പ്രോസസ്സാണല്ലോ. നമ്മുടെ ഏലത്തിന് അത്രയും ലേബറിന്റെ ആവശ്യം വരുന്നില്ല. വളയിടല്, നനയ്ക്കല്, അതുപോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് അതായത് കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് വളർത്തുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആണ്. അതായത് അതിൻ്റെ ഒരു ഒരു പ്രോഫിറ്റ് ഭാഗം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അരിയാഹാരം ഇല്ലാത്തതിനാൽ വീടിനുള്ളിൽ അടുക്കളയില്ല. ഒരു മാറ്റം വേണമെന്ന് തോന്നിയാൽ അല്പം മാംസം കഴിക്കും, അല്ലെങ്കിൽ പറമ്പിൽ നിന്ന് കിട്ടുന്ന ചേനയോ ചേമ്പോ മരച്ചീനിയോ പച്ചക്കറികളോ കഴിക്കും. വേറിട്ട ഒരു ജീവിതശൈലിയുടെ പരീക്ഷണത്തിലാണ് എൽദോയും ഭാര്യ ബിൻസിയും.
ഞങ്ങൾ എവല്യൂഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ബേസ് ചെയ്തിട്ടാണ് ലൈഫിനെ മൊത്തത്തിൽ കാണുന്നത്. അതായത് ഭക്ഷണം മുതൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾ എവല്യൂഷൻ എന്നുള്ള കോൺസെപ്റ്റ് അപ്ലൈ ചെയ്യാറുണ്ട് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ. അപ്പോൾ ട്രോപ്പിക്കലായിട്ടുള്ള ഒരു ഒരു പ്രദേശത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ഇവോൾവ് ചെയ്ത ഒരു ജീനിന് ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും കൂടുതലും ഭക്ഷണമായിട്ട്, അല്ലെങ്കിൽ അതാണ് അവരുടെ യഥാർത്ഥ ഹെൽത്തി ഫുഡ് എന്ന് പറയുന്നത്. അത്തരത്തിൽ ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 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 സ്പേസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ സ്പേസിനെ പറ്റി കാണുന്നത്. പ്രധാന ഭക്ഷണങ്ങളായിട്ട് പോകുന്ന നോൺ സീസണലായിട്ട് എല്ലാ സീസണിലും ഫ്രൂട്ട് ഉണ്ടാവുന്ന പഴവർഗ്ഗങ്ങളാണ് പ്രധാന ഭക്ഷണമായിട്ട് പോകുന്നത്. പിന്നെ ബാക്കി കോഴി, ആട് പോലുള്ള ജീവികളുമുണ്ട്. അതായത് നമുക്ക് നോൺ വെജ് വേണമെന്നുള്ള സമയത്ത് കഴിക്കാൻ പറ്റുന്ന ജീവികളും നമ്മുടെ ഫാമിൽ തന്നെ, ഫാം എന്ന് പറയാൻ പറ്റില്ല, ഈ ഈ ഈ ഫുഡ് ഫോറസ്റ്റിലുണ്ട്.
പെരുത്ത ഭൂമി.
ഉള്ളിനുള്ളില് ഒരു ചെറിയ ഭൂമിയില്, ഒരു ചെറിയ ഭൂമിയില്.
ഇവിടെ എല്ലാ കാര്യങ്ങളിലും പ്രത്യേകതയുണ്ട്. ഇവർ താമസിക്കുന്ന വീട് തന്നെ ശ്രദ്ധേയം.
ഇത് ഇതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കൈകൊണ്ടുണ്ടാക്കിയ വീടാണ്. മരമാണ് പ്രധാനമായിട്ട് മെറ്റീരിയലായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. ഞങ്ങൾ മരത്തിനെയാണ് ഏറ്റവും സസ്റ്റൈനബിൾ ആയിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയലായിട്ട് കാണുന്നത്. നമുക്ക് നട നടുകയും നട്ടു വളർത്തുകയും ഉപയോഗിക്കുകയും, അതായത് ഏറ്റവും ലക്ഷറിയസ് ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാവുന്ന മെറ്റീരിയലായിട്ടാണ് മരത്തിനെ കാണുന്നത്. ഇതുപോലെ നല്ല തണുപ്പുള്ള ക്ലൈമറ്റിൽ ഒരല്പം ചൂട് കിട്ടും. ചൂട് സമയത്ത് നമുക്ക് നല്ല ഷെയ്ഡും തരുന്ന, ഒരു തണുത്ത അനുഭവം തരുന്ന ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള മെറ്റീരിയലായിട്ടാണ് മരത്തിനെ കാണുന്നത്. മരം ഉപയോഗിച്ചിട്ടാണ്, മരത്തിന്റെ പല ഫോമിൽ, അതായത് മരം ലോഗായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, പലകയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെ പലതരത്തിലും മരത്തിനെ ഉപയോഗിച്ചിട്ടുള്ള മരവും കുറച്ച് റീസൈക്കിൾഡ് മെറ്റീരിയൽസും എല്ലാം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീടാണ്. ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന വേറൊരു വർക്കുമാണത്. അതായത് നാച്ചുറൽ ബിൽഡിങ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ അത് അത് ചെയ്യാനും പൂർത്തീകരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വർക്കും ഞങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. ആ ഇതാണ് ഇതിൻ്റെ ഒരു ഇന്റീരിയർ സ്പേസ്. രണ്ട് തട്ടുംപുറങ്ങളുണ്ട്. തട്ടുംപുറങ്ങളാണ് നമ്മൾ ബെഡ്റൂംസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ബാക്കിലേക്ക് കുട്ടികൾക്കുള്ള സ്പേസ് ആണ്, കിഡ്സ് ഏരിയ ആണ്. അവരുടെ പഠനം, താമസം എല്ലാം ബാക്കിലാണ്.
നോക്കുകളെല്ലാം വാക്കുകളാകും, വാക്കുകൾ തീക്കനലാകും, ആകാശത്തിലെ ഇടിവാളാകും.
ഈ ജീവിതശൈലിയും കൂട്ടായ്മ ജീവിതവും അടുത്തറിയാനും പരീക്ഷിക്കാനും താല്പര്യമുള്ളവർക്ക് ഉട്ടോപ്യയിൽ വന്ന് താമസമാക്കാം. മുൻകൂട്ടി അറിയിച്ചെത്തുന്നവർക്ക് ഇരുപത് ഏക്കർ വരുന്ന ഉട്ടോപ്യൻ സാമ്രാജ്യത്തിന്റെ ഇഷ്ടമുള്ള അരികുകളിൽ കൂടാരമടിക്കാം. കൃത്രിമങ്ങളില്ലാത്ത ജീവിതത്തിന്റെ സന്തോഷം ആസ്വദിച്ച് അവിടെ ദിവസങ്ങളോളം താമസിക്കാം. പ്രതിഫലം കാശായി വേണമെന്നില്ല. ഇവിടുത്തെ ജോലികളിൽ പങ്കാളിയായോ കുട്ടികൾക്ക് കരകൗശല പരിശീലനം നൽകിയോ പുതിയ അറിവുകൾ പകർന്നു നൽകിയോ ഒക്കെ വാടക അടയ്ക്കാമെന്ന് സാരം. പഴങ്ങൾ മാത്രം കഴിച്ച് കൂടെ താമസിക്കുന്ന മനുഷ്യരും മൃഗങ്ങളുമായി കൂട്ടുകൂടി ഏതാനും ദിവസം ഇവിടെ കഴിയാം. പാട്ടുപാടാം, കലാപ്രവർത്തനങ്ങൾ നടത്താം, അരുമകളെ ഓമനിക്കുകയോ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുകയോ ചെയ്യാം. കുടുംബം എന്നതിലുപരി കൂട്ടായ്മയാണ് ഇവിടുത്തെ ജീവിത രീതി. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഉത്തരവാദിത്തങ്ങളും ജോലിയും ഒക്കെയുണ്ട്.
എൻ്റെ പേര് റോസ. ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഹൂലാ ഹൂപ്പിന്റെ ഒരു കാര്യമാണ്. അത് ഞാനിപ്പോൾ തന്നെ കുറേ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. കുറേ പേര് തന്നെ ഞാൻ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ച് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ചിലവർക്ക് അതത്ര എളുപ്പത്തിൽ കിട്ടുന്നില്ലായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഹൂലാ ഹൂപ്പ് ഉണ്ടാക്കാനുള്ള മാർഗം, അത് പ്രാക്ടീസ് ചെയ്യാനുള്ള മാർഗവും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
ഞാനിവിടെ ചെയ്യുന്ന വർക്ക് എന്ന് പറയുമ്പോൾ ഇന്ന് ഞങ്ങളൊരു ഹാമക്ക് ഉണ്ടാക്കി. അല്ലാണ്ട് തന്നെ ഞാനിവിടെ കുറെ ഇംഗ്ലീഷിന്റെ ക്ലാസ് എൻ്റെ സ്കൂളിൽ നിന്നുള്ള കൂട്ടുകാരും അതല്ലാണ്ട് തന്നെ ഇവിടെ പറഞ്ഞ അല്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയൊക്കെ ഞാൻ ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുത്തു കൊടുക്കും. അതല്ലാണ്ട് തന്നെ ഞാൻ കുറേയേറെ വർക്ക് ചെയ്യാറുണ്ട്. ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറയുന്ന ഒരു ചെറിയൊരു വർക്ക്ഷോപ്പ് വന്നായിരുന്നു. അതിനെക്കുറിച്ചും കുറെ പഠിച്ചിട്ട് അതിനെയും കുറേയേറെ ഇത് ഇൻട്രസ്റ്റ് കണ്ടുപിടിച്ചു. എന്നിട്ട് അതിൻ്റെ അകത്തോട്ടും ഞാൻ കുറെ ട്രൈ ഒക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് ശിവ ആൽബ്രോ.
എൻ്റെ പേര് സോണി. എൻ്റെ ശരിക്കുള്ള നാട് ആസാമാണ്. ഞാൻ കേരളത്തിൽ വന്നിട്ടാണ് മലയാളം പഠിച്ചത്. ഇവിടെ തന്നെ സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ പിന്നെ ഹൈസ്കൂൾ വിഭാഗം കലോത്സവത്തിൽ ഞാൻ കവിത പാടിയായിരുന്നു. അതിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. പിന്നെ ഞാൻ ചവിട്ടുണ്ടാക്കുന്നു. പിന്നെ ചില സമയത്ത് ഞാൻ ആൾക്കാർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുമുണ്ട്.
ചെണ്ട കൊട്ടാനും പോകാറുണ്ട്.
ആ ചെണ്ട കൊട്ടാനും പോവാറുണ്ട്, പോകുന്നുണ്ട്.
എൻ്റെ പേര് ബിൻസി. ഞാനൊരു ടീച്ചറാണ്. രാജകുമാരി എൻ എസ് എസ് കോളേജിലെ മലയാളം ടീച്ചറാണ്. ഇവിടെ കുട്ടികൾക്കിടയിൽ ഞങ്ങൾ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മൈഗ്രന്റ് സ്റ്റുഡൻസിന്റെ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുവാനായിട്ട് ഏകദേശം ഇരുപത്തഞ്ചിലധികം കുട്ടികൾ ഈ വർഷം സ്കൂളിൽ പോകുന്നുണ്ട്.
അത് മാത്രമല്ല, നമ്മൾ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്നും വ്യത്യസ്തമായി സ്കൂളിൽ പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ കുട്ടികളിൽ കുറച്ച് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും, ഇപ്പൊ ഇവര് തന്നെ പലതരത്തിലുള്ള സ്കിൽസ് ഇവർക്ക് അറിയാം. ഹൂലാ ഹൂപ്പ് ചെയ്യുന്നവരുണ്ട്, നല്ലപോലെ ചവിട്ടി ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്, മക്രാമയുടെ ബാഗുകൾ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതുപോലെ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഏരിയയിൽ അവരെ കൂടുതൽ നന്നായി വളർത്തിയെടുക്കുവാനുള്ള ഒരു ശ്രമമാണ്. വളർത്തിയെടുക്കലല്ല, അവർ വളർന്നു വരലാണ്. എന്നാൽ പോലും അതിനുള്ള ചില സാഹചര്യങ്ങൾ അത് ഇവിടെയുള്ള കുട്ടികൾക്ക് മാത്രമല്ല, ശരിക്കും ഈ പഞ്ചായത്തിലെ മുഴുവൻ കുട്ടികളിലേക്കും ഇത്തരത്തിലുള്ള വർക്കുകൾ എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും കൂടിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉട്ടോപ്യയുടെ ഒരു എഡ്യൂക്കേഷൻ വിങ് തന്നെ അഭ്യുതി എന്നാണ് പേര്. മുഴുവൻ കുട്ടികൾക്കും വേണ്ടി അവർക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
ഒരു ട്രീ ഹൗസ് ഉണ്ടാക്കാന്നുള്ള പ്ലാനിൽ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തേക്കുന്ന ട്രീസാണ്. അവരിങ്ങനെ അകത്തോട്ട് ചെറുതായിട്ട് വലിച്ചു കെട്ടി, അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വീടാക്കണം എന്നുള്ളതാണ് ഇതിന്റെ പ്ലാൻ. ഇവിടെ പെട്ടെന്ന് വളരുന്ന പൈൻ ട്രീസും ചെമ്പരത്തിയൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൈഡ് കവർ ചെയ്യാനായിട്ട് ചെമ്പരത്തിയും മേലോട്ട് വളരാനായിട്ട് പൈൻ ട്രീസുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നോക്കുകളെല്ലാം വാക്കുകളാകും, വാക്കുകളെല്ലാം തീക്കനലാകും, ആകാശത്തിലെ ഇടിവാളാകും.
ഉട്ടോപ്യയിലെ കൃഷിയും ജീവിതവും പരിചയപ്പെട്ട് സ്വർഗമേട് ഇറങ്ങുമ്പോൾ അങ്ങ് സൂര്യൻ അസ്തമിച്ചിരുന്നു. ചെമ്മാനവും കണ്ട് അടുത്ത കൃഷിയിടത്തിലെ പുതിയ അറിവുകൾക്കായി Karshakasree യാത്ര തുടരുകയാണ്. അടുത്ത കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
പല നാൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീട്ടി. അരളിച്ചെടിയുടെ ഇലതന്നടിയിൽ അരുമാക്കിങ്ങിണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു. അരളിച്ചെടിയുടെ ഇലതന്നടിയിൽ അരുമാക്കിങ്ങിണി പോലെ വീശും കാറ്റത്തിളകിത്തുള്ളി വീഴാതങ്ങനെ നിന്നു. ഒരു നാൾ സൂര്യനുദിച്ചുയരുമ്പോൾ വിടരും വർണ്ണ ചിറകുകൾ വീശി. ഒരു നാൾ സൂര്യനുദിച്ചുയരുമ്പോൾ വിടരും വർണ്ണ ചിറകുകൾ വീശി. പുറത്തു വന്നു അഴകു തുടിക്കും.
പൂമ്പാറ്റത്തളിരായി. പൂവിൽ നിന്നത് പൂവത് തേടി പൂന്തേനുണ്ട് പറന്നു. പുറത്തു വന്നു അഴകു തുടിക്കും പൂമ്പാറ്റത്തളിരായി. പൂവിൽ നിന്നത് പൂവത് തേടി പൂന്തേനുണ്ട് പറന്നു. പലനാൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിൽ ഉറങ്ങി. ഇരുളും വെട്ടവും അറിയാതങ്ങനെ ഇരുന്നു നാളുകൾ നീട്ടി. പുറത്തു വന്നു അഴകു തുടിക്കും പൂമ്പാറ്റത്തളിരായി. വിടർന്നു വിലസും പന്നീർ പൂവിൽ പറന്നു പറ്റിയിരുന്നു. പുറത്തു വന്നു അഴകു തുടിക്കും പൂമ്പാറ്റത്തളിരായി. വിടർന്നു വിലസും പന്നീർ പൂവിൽ പറന്നു പറ്റിയിരുന്നു. പറന്നു പറ്റിയിരുന്നു, പറന്നു പറ്റിയിരുന്നു.